ഹലോ, ഇനി നമുക്ക് ഒരു ക്രോഷ്യയിൽ ക്യൂട്ടായിട്ടുള്ളൊരു സ്റ്റാർ എങ്ങനെ ചെയ്യണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഈസി ആയിട്ടുള്ള ട്യൂട്ടോറിയലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് 3.5 mm ഹുക്കാണ്. അതുപോലെ അതിന് മാച്ചായിട്ടുള്ള യാണുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മാജിക് സർക്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാജിക് സർക്കിൾ ചെയ്തതിന് ശേഷം നമ്മളൊരു ചെയിനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചെയിന് കൂടാതെ നമ്മൾ 3 ചെയിനും കൂടി എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യാൺ ഓവർ ചെയ്തതിന് ശേഷം 3 ചെയിനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഈ മാജിക് സർക്കിളിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഡബിൾ ക്രോഷ്യ ചെയ്യുകയാണ് ചെയ്യുക. ഡബിൾ ക്രോഷ്യ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യാൺ ഓവർ ചെയ്യുക, ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, വീണ്ടും യാൺ ഓവർ ചെയ്യുക. ശേഷം 2 ഹുക്കിനുള്ളിലൂടെ നമ്മൾ ലൂപ്പ് വലിച്ചെടുക്കണം. പിന്നെ യാൺ ഓവർ ചെയ്തിട്ട് അടുത്ത 2 ലൂപ്പിനുള്ളിൽ കൂടെ ഹുക്ക് വലിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഒരു ഡബിൾ ക്രോഷ്യ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ടോട്ടൽ 14 ഡബിൾ ക്രോഷ്യ ചെയ്യണം. 14 ഡബിൾ ക്രോഷ്യ പ്ലസ് നമ്മൾ ആദ്യം ചെയ്ത 3 സ്റ്റിച്ച്, അങ്ങനെ ടോട്ടൽ 15 ചെയിൻസ് നമ്മൾക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ total 14 double crochet plus 3 chains ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്ത 3 ചെയിൻസ് ഉണ്ടല്ലോ, അതിലേറ്റവും മൂന്നാമത്തെ ചെയിനിലേക്ക് നമ്മൾ ഈ യാണ് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. മൂന്നാമത്തെ ചെയിനിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് ഒരു ലൂപ്പ് വലിച്ചെടുത്തതിന് ശേഷം ഈ 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഇൻസേർട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് 6 ചെയിൻസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 2 3 4 5 6. ഇപ്പോൾ നമ്മൾ 6 ചെയിൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യത്തെ 2 ചെയിൻസ് ഒഴിവാക്കിയിട്ട്, അതായത് ഫസ്റ്റത്തെ 2 ചെയിൻസ് ഒഴിവാക്കിയിട്ട് 1 2 3 മൂന്നാമത്തിലേക്ക് നമ്മൾ സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, ഒരു ലൂപ്പ് വലിച്ചെടുക്കുക, എന്നിട്ട് 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ യാണ് വലിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് സിംഗിൾ ക്രോഷ്യ കിട്ടും. അടുത്ത സ്റ്റിച്ചിൽ നമ്മൾ ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് സ്റ്റിച്ചിൽ നമ്മൾ ചെയ്യാൻ പോണതും ഡബിൾ ക്രോഷ്യ തന്നെയാണ്. അപ്പോൾ നമ്മൾ 6 സ്റ്റിച്ചാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ ഫസ്റ്റ് 2 സ്റ്റിച്ച് സ്കിപ്പ് ചെയ്തു. എന്നിട്ട് മൂന്നാമത്തെ സ്റ്റിച്ചിൽ നമ്മൾ സിംഗിൾ ക്രോഷ്യ ചെയ്തു. പിന്നെ ഫോർത്തിലും ഫിഫ്ത്തിലും നമ്മൾ ഡബിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ സിക്സ്ത് സ്റ്റിച്ചിൽ ചെയ്യാൻ പോണത് ട്രിപ്പിൾ ക്രോഷ്യയാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 പ്രാവശ്യം യാൺ ഓവർ ചെയ്യുക. നെക്സ്റ്റ് സ്റ്റിച്ചിൽ നമ്മൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, ലൂപ്പ് വലിച്ചെടുക്കുക, വീണ്ടും 2 സ്റ്റിച്ചിനുള്ളിൽ കൂടെ വലിച്ചെടുക്കുക, അടുത്ത 2 സ്റ്റിച്ചിനുള്ളിൽ കൂടെ വലിച്ചെടുക്കുക, നെക്സ്റ്റ് 2 സ്റ്റിച്ചിലൂടെ വലിച്ചെടുക്കുക. ഇപ്പോൾ നമുക്ക് സ്റ്റാറിൻ്റെ ഒരു എതളെന്നൊക്കെ പറയില്ലേ, അത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് 2 സ്റ്റിച്ച്, അതായത് നമ്മൾ റിങ്ങിലുള്ള 2 സ്റ്റിച്ച് സ്കിപ്പ് ചെയ്തതിന് ശേഷം മൂന്നാമത്തെ സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് ഇത് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ മൂന്നാമത്തെ സ്റ്റിച്ചിൽ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, ലൂപ്പ് വലിച്ചെടുക്കുക, എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 6 ചെയിൻ ഇടുക. നേരത്തെ ഈ ലീഫിൽ ചെയ്ത പോലെ തന്നെ ഇതേപോലെ അടുത്ത റൗണ്ടും റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടോട്ടൽ നമുക്ക് 5 ലീഫാണ് വരിക. അപ്പോൾ ഈ 5 ലീഫ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ടോട്ടൽ 5 ലീവ്സ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റാറിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ട്യൂട്ടോറിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.